Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രിൻസിയുടെ, അതായത് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ കുട്ടിയുടെ മാമോദിസയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഉച്ച നേരത്താണ് പോയത്. ചെറിയ രീതിയിലാണ് അവർ നടത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമാണ് പുറത്തുനിന്നുണ്ടായിരുന്നുള്ളൂ, അവർ വീട്ടുകാർ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പത്തിനാല് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് ദുബായിൽ നിന്ന് വന്നു ഒരാഴ്ചയ്ക്ക്. അപ്പോൾ മാമോദിസ മുക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അവരുടെ ആ കുട്ടിയുടെ അപ്പം പോവും. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാമോദിസ അവർ മുക്കി. പെട്ടെന്നുണ്ടായ മാമോദിസയാണ്. അപ്പോൾ പെട്ടെന്നായിരുന്നു അതെല്ലാം. ഞങ്ങൾ ഈ കാണുന്നവർ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ചെറിയൊരു മാമോദിസ, ചെറിയൊരു ഉണ്ണി, ചെറിയൊരു പരിപാടി, നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു. ഉണ്ണീനെ ചിരിപ്പിക്കാൻ നോക്കലും, അല്ലെങ്കിൽ ഉണ്ണീനെ ചേട്ടന്മാർ രണ്ടുപേരുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ അടുത്ത് നിന്നുള്ള ഫോട്ടോസ്, അവരെ വീഡിയോസൊക്കെയാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പ്രിൻസിയുടെ ഉണ്ണിയുടെ മാമോദീസയാണ്. അപ്പോൾ അൻസിയ എന്നാണ് ഉണ്ണിയുടെ പേര്. ചേട്ടന്മാരുടെ കുഞ്ഞു പെങ്ങളാണ്. രണ്ട് ചേട്ടന്മാർ നിൽക്കണ കണ്ടില്ലേ, ചെറിയ ചേട്ടന്മാർ. അങ്ങനെ അവരുടെ അവളുടെ അപ്പനും അമ്മയും, അതായത് ഹസ്ബൻഡിൻ്റെ അപ്പനും അമ്മയാണത്. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ഉച്ചനേരമായിരുന്നു. ആ ഒരു ഡ്രസ്സൊക്കെ മാറി വന്ന് ഫോട്ടോ, ആ ഒരു ഫോട്ടോ എടുക്കണ ഒരു ചടങ്ങ് മാത്രമാണ് ഉണ്ടായിരുന്നത്. രാവിലെ കുർബാന കഴിഞ്ഞിട്ടാണ് അവർക്ക് മാമോദീസ പരിപാടി പള്ളിയിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ ഉച്ച നേരത്താണ് നമ്മൾ പോയത് കേട്ടോ. അവരെ വീട്ടിലുള്ള ബഹളവും കാര്യങ്ങളൊക്കെയാണ്. പ്രിൻസിയുടെ ചേച്ചിയും, അതായത് പ്രിൻസിയുടെ ചേട്ടനും ചേച്ചിയുമാണ് കുട്ടീനെ മാമോദീസ മുക്കിയത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, വയലറ്റ് ഉടുപ്പൊക്കെ ഇട്ടിട്ട്. പക്ഷെ അങ്ങനെ ഇരുന്നാൽ ആൾ ഉറങ്ങും. അപ്പോൾ ഞങ്ങൾ എണീപ്പിക്കാൻ നോക്കണ ഒരു രംഗമാണ് ഈ കാണണത് എല്ലാവരും. പക്ഷെ എന്ത് ചെയ്താൽ കുട്ടി കണ്ണു തുറക്കില്ല ഫോട്ടോ എടുക്കാനായിട്ടും വീഡിയോ എടുക്കാനായിട്ടും. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്. അമ്പത്തിനാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ള വളർച്ചയേ ഉണ്ണിയുള്ളൂ. എങ്കിലും മാമോദിസ മുക്കി കഴിഞ്ഞിട്ട് അവളെ അപ്പന് പോകാനുള്ള ആ ഒരു തിരക്കിലാണ് പെട്ടെന്ന് ചടങ്ങുകളൊക്കെ നടത്തിയത്. അങ്ങനെ പല പോസ്റ്റിലും ഫോട്ടോസ് എടുത്തിരുന്നു കേട്ടോ. ഇനി ആങ്ങളമാരെ നിർത്തിയിട്ട് എടുക്കൂട്ടാ, നല്ല രസം കാണാനായിട്ട്. അവരുടെ ഉണ്ണിയുടെ തലയിൽ വെക്കണ ക്രൗൺ അവരുടെ തലയിലായിരുന്നു. അത്ര ചെറിയ ആങ്ങളമാരാണ്. എന്നിരുന്നാലും നല്ല ഫോട്ടോസായിരുന്നു അവർ മൂന്ന് പേരുടെയും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് പോരണുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.